പ്രധാനപ്പെട്ട വാർത്തയിലേക്കാണ്. കർണാടകയിൽ സ്വകാര്യ ജെറ്റ് വിമാനം തകർന്നു വീണു. കർണാടകയിലെ വിജയപുരയിലാണ് അപകടമുണ്ടായിരിക്കുന്നത്. പൈലറ്റ് ഉൾപ്പെടെ രണ്ടു പേർക്ക് പരിക്കുപറ്റി. പരിശീലന പറക്കലിനിടയിലാണ് അപകടം. വിവരങ്ങളുമായി രാജേഷ് ശ്രീനിവാസനാണ് ചേരുന്നത്. രാജേഷ്, കർണാടകയിലാണ് സ്വകാര്യ ജെറ്റ് വിമാനം തകർന്നു വീണിരിക്കുന്നത്. പരിശീലന പറക്കലിനിടയിലാണ് അപകടമുണ്ടായത്. നിലവിൽ അതിൽ എത്ര പേരുണ്ടായിരുന്നു? മറ്റ് എന്തെങ്കിലും വിവരങ്ങൾ ലഭിച്ചോ?
രേണുക, കർണാടകയിലെ വിജയപുര ജില്ലയിലെ ബലേശ്വർ താലൂക്കിലെ മംഗളൂരു എന്ന ഗ്രാമത്തിലാണ് ഈ ഒരു അപകടം ഉണ്ടായിട്ടുള്ളത്. ഇതിൽ നാല് പേരായിരുന്നു ഈ ചെറു വിമാനത്തിൽ, ഈ സ്വകാര്യ ജെറ്റിൽ ഉണ്ടായിരുന്നത്. അതിൽ ഈ അപകടം നടക്കുന്ന തൊട്ട് മുന്നേ ഈ രണ്ട് യാത്രക്കാർ ഈ ജനൽ വഴി അല്ലെങ്കിൽ എമർജൻസി എക്സീവ് എക്സിറ്റ് വഴി പുറത്തേക്ക് ചാടിയത് കാരണം ഈ രണ്ട് യാത്രക്കാർക്ക് പരിക്കേറ്റിട്ടില്ല. ഇപ്പോൾ പരിക്കേറ്റിട്ടുള്ളത് ക്യാപ്റ്റനും ഒരു ട്രെയിനിക്കുമാണ് പരിക്കേറ്റിട്ടുള്ളത്. Captain Kunal Malhotra, trainee pilot Gautam Shankar എന്നിവർക്കാണ് ഈ അപകടത്തിൽ പരിക്കേറ്റിട്ടുള്ളത് എന്നതാണ് ലഭിക്കുന്ന വിവരം. ഇവരെ അടുത്തുള്ള സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിട്ടുണ്ട്. ഈ ഒരു ഇന്ധനം തീർന്നതിനെ തുടർന്ന് അടുത്തുള്ള ഒരു കർഷകന്റെ വയലിൽ അടിയന്തരമായി ലാൻഡ് ചെയ്യുന്നതിനിടെയാണ് ഇതുപോലൊരു അപകടം ഉണ്ടായിട്ടുള്ളത് എന്നതാണ് നമുക്ക് ലഭിക്കുന്ന വിവരം. ഇതിൽ ഈ ക്യാപ്റ്റന്റെയും ട്രെയിനി ക്യാപ്റ്റന്റെയും പരിക്കുകൾ ഗുരുതരമല്ല എന്നതാണ്. രണ്ട് യാത്രക്കാർ കൂടി ഇതിലുണ്ടായിരുന്നു. തൊട്ടു പിന്നാലെ ഇവർ ഈ എക്സിറ്റ് വഴി, ഈ എമർജൻസി എക്സിറ്റ് വഴി പുറത്തേക്ക് ചാടിയത് കൊണ്ട് ഒരു വലിയ അപകടം ഇല്ലാതായി. കലബുറഗിൽ നിന്ന് ബലഗാവിലേക്കുള്ള യാത്രാ മധ്യേയാണ് ഇതുപോലൊരു അപകടം ഉണ്ടായിട്ടുള്ളത് എന്നതാണ് ലഭിക്കുന്ന വിവരം. എന്തായാലും ഒരു വലിയ അപകടം തന്നെയാണ് നിലവിൽ ഇപ്പോൾ ഒഴിവായത്. രണ്ടു പേർക്ക് മാത്രമാണ് പരിക്കുള്ളത്. അത് സാരമായ പരിക്കാണ്. ഒന്ന് ക്യാപ്റ്റനും മറ്റൊന്ന് ട്രെയിനിങ് ക്യാപ്റ്റനുമാണ്. ഇവരെ അടുത്തുള്ള ഒരു സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിട്ടുണ്ട് എന്നതാണ്. വിജയപുര ജില്ലയിലെ ബലേശ്വർ എന്ന താലൂക്കിലെ മംഗളൂർ എന്ന ഗ്രാമത്തിലാണ് തൊട്ട് അല്പസമയം മുമ്പ് ഈ ഒരു അപകടം ഉണ്ടായിട്ടുള്ളത്. രേണുക.
അത് തന്നെയാണ് രാജേഷ്. എന്തായാലും രണ്ട് പേർക്കാണ് ഈ അപകടത്തിൽ പരിക്ക് പറ്റിയിരിക്കുന്നത് എന്നടക്കം നാഷണൽ മീഡിയാസ് അടക്കം ഇപ്പോൾ പറഞ്ഞിരിക്കുന്നു. The two people including the pilot and narrow escape the private mini craft എന്നതാണ് ദേശീയ മാധ്യമങ്ങളും ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത്. കർണാടകയിലെ സ്വകാര്യ ജെറ്റ് വിമാനം തകർന്ന് വീണിരിക്കുന്നു. കർണാടകയിലെ വിജയ്പുരയിലാണ് അപകടമുണ്ടായിരിക്കുന്നത്. ഏകദേശം നാലു പേരാണ് ഈ വിമാനത്തിലുണ്ടായിരുന്നത്. പൈലറ്റ് ഉൾപ്പെടെ രണ്ടു പേർക്കാണ് പരിക്ക് പറ്റിയിരിക്കുന്നത്. പരിശീലന പറക്കലിനിടയിലാണ് ഇങ്ങനൊരു അപകടം പോലും അവിടെ ഉണ്ടായിരിക്കുന്നത് എന്നതാണ് നിലവിൽ മനസ്സിലാക്കാൻ കഴിഞ്ഞിരിക്കുന്നത്.